Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം മൂന്ന് അമ്പത്തിമൂന്ന് അമ്പത് മുപ്പത്തിമൂന്നായി അയ്യായിരം വന്നു. മുപ്പത്തഞ്ച് അറുപത്തൊമ്പത് അറുപത്തഞ്ച് മുപ്പത്താറായി ആയിരം വന്നു. പതിനേഴ് അറുപത് പൂജ്യം ഏഴ് അറുപത്തൊന്നായി ആയിരം വന്നു. അമ്പത്തിരണ്ട് അറുപത്തിനാല് അറുപത്തിരണ്ട് നാൽപ്പത്തഞ്ചായി ആയിരം വന്നു. അമ്പത്തിരണ്ട് തൊണ്ണൂറ്റിനാലായി ഇരുന്നൂറ് വന്നു. ഇരുപത് പൂജ്യം ഒമ്പത് ഇരുപത് പൂജ്യം ഒമ്പതായി അഞ്ഞൂറ് വന്നു. പതിനാല് തൊണ്ണൂറ് പൂജ്യം ഒമ്പത് നാൽപ്പത്തൊന്നായി അഞ്ഞൂറ് വന്നു. എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് ഇരുപത്തൊന്ന് എൺപത്താറായി അഞ്ഞൂറ് വന്നു. ഇരുപത്തിരണ്ട് അറുപത്തേഴ് എഴുപത്താറ് ഇരുപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. അറുപത്തിരണ്ട് എൺപത് തൊണ്ണൂറ്റെട്ട് പൂജ്യം രണ്ടായി അഞ്ഞൂറ് വന്നു. എൺപത്താറ് ഇരുപതായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തേഴ് ഇരുപത്തൊന്ന് എഴുപത്തിരണ്ട് പതിനാലായി ഇരുന്നൂറ് വന്നു. അറുപത്തേഴ് മുപ്പത്താറ് തൊണ്ണൂറ്റേഴ് മുപ്പത്തൊമ്പതായി ഇരുന്നൂറ് വന്നു. പതിനാല് മുപ്പത്തഞ്ച് അമ്പത്തിനാല് പതിമൂന്നായി ഇരുന്നൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിനിമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. അറുപത് പത്ത് എഴുപത്തെട്ട് ഇരുപത്തൊമ്പത് ഇരുപത്തിരണ്ട് പത്തൊമ്പത് എൺപത്തിനാല് നാൽപ്പത്തൊമ്പത് പൂജ്യം എട്ട് പതിനേഴ്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. എൺപത് നാൽപ്പത്തൊന്ന് മുപ്പത്തിനാല് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റാറ് അമ്പത്തൊന്ന് പൂജ്യം ആറ് ഇരുപത്തൊമ്പത് പൂജ്യം ഏഴ് നാൽപ്പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.